നിങ്ങൾക്ക് ഒടുക്കത്തെ വയലൻസാണ് വെട്ടിക്കൂട്ടി ഇറച്ചിക്കണക്ക് ഇപ്പോൾ സിനിമ.
നമുക്ക് ചിരി ഉണർത്തുന്ന ഒരു സിനിമ തന്നിട്ട് എത്ര കാലമായി? അതായത് ഈ പഞ്ചാബി ഹൗസ് ഒക്കെ പോലത്തെ പടം, CID മൂസയൊക്കെ പോലത്തെ പടം നമുക്ക് തന്നിട്ട് എത്ര നാളായി എന്നൊരു ചോദ്യമാണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ തരുന്നത്. ആ കറണ്ട് സിറ്റുവേഷനിൽ ആ തിയേറ്ററിൽ ഓടുന്ന പടം ഇറക്കുക, അതായത് കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള പടങ്ങളാണ് ഇറക്കുന്നത്. കൊമേഴ്ഷ്യലി അവർക്ക് പടം ഹിറ്റാവണം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ മാർക്കോയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. പല നടന്മാർക്കും പല സംവിധായകർക്കും പല ആളുകൾക്കും സംവിധായകർക്കും എല്ലാം മാർക്കോ ഹിറ്റായതിൽ അതിയായ കണ്ണുകടിയും കണ്ണുചൊറിച്ചിലും ഉണ്ടെന്നുള്ള സാഹചര്യം നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. മാർക്കോ കൂർക്കോ എന്ന് ജാഫർ ഇടുക്കി പറഞ്ഞു, ഈ പടത്തിൽ വെട്ടിക്കൂട്ടലൊന്നും ഇല്ല എന്ന് സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞു, ഷെയ്ൻ നിഗം പറഞ്ഞത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. അതിനുശേഷം MA Nishad വന്നിട്ട് 100 കോടിയൊക്കെ ചുമ്മാ തള്ളാണ്, അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കെല്ലാം ഈ സിനിമയോട്, പ്രത്യേകിച്ച് ആ നടനോടും അഭേദ്യമായ അസൂയ ഉണ്ട് എന്ന സാഹചര്യം മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു യൂണിവേഴ്സിലേക്ക് നമ്മുടെ സ്വന്തം സലീം കുമാറൂടെ കടന്നു വന്നിരിക്കുകയാണ്. സലീം കുമാറും ഇതേ അഭിപ്രായം തന്നെ തുടർന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ മാർക്കോ എന്ന് പറയുന്ന സിനിമയെ പേര് പറയാതെ പരാമർശിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്ക് ഒടുക്കത്തെ വയലൻസാണ് വെട്ടിക്കൂട്ടി ഇറച്ചിക്കണക്ക് ഇപ്പോൾ സിനിമ. എന്താണ് ഇവരുടെ ഒരു ആസ്വാദനം എവിടെ എത്തിയിരിക്കുന്നത്? ഒരു ചിരിയുള്ള പടം വന്നിട്ട് എത്ര കാലമായി? കാരണം ഇവരുടെ കയ്യിൽ മുഴുവൻ ഈ വയലൻസും സ്റ്റണ്ടും മാത്രമേ ഒന്ന് ഇന്ന് ഒരു ചിരിയുള്ള പടം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചിട്ട പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ.
സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങളെയും വിഭിന്ന മതസമൂഹങ്ങളിൽപ്പെട്ടവരെയും ഭിന്നശേഷിക്കാരെയും ഒരുമിപ്പിച്ചുകൊണ്ട് 2022 ലോകകപ്പിൽ മഹത്തായ സന്ദേശം ലോകത്തിന് കൈമാറിയ ഖത്തർ കലാകാരന്മാരെ ആദരിക്കാൻ പഠിച്ച രാജ്യമാണെന്ന് അബ്ദുൽ സമദ് സമദാനി അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഇത് ഇപ്പോൾ പുറത്ത് വെച്ച് നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ ക്ലിപ്പിംഗാണ് നമ്മൾ കണ്ടത്. ഈ ക്ലിപ്പിനകത്ത് നമ്മുടെ സലീം കുമാർ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി അറിയാമല്ലോ, പുള്ളി എല്ലാ കാര്യത്തിനെയും വിമർശനാത്മകമായിട്ട് സമീപിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ലളിതമാക്കി പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ തന്ത വൈബ്, ആ സെറ്റപ്പിലാണ് പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ സംഭാഷണവും സംവിധാനവും എല്ലാം. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വന്ന് പറഞ്ഞെന്തെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമകളെല്ലാം ഇറച്ചിക്കൂട്ടാണ്, മാംസഷാപ്പ് പോലെയാണ് ഇപ്പോഴത്തെ സിനിമകളെല്ലാം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചിരി ഉണർത്തുന്ന ഒരു സിനിമ തന്നിട്ട് എത്ര കാലമായി? അതായത് ഈ പഞ്ചാബി ഹൗസ് ഒക്കെ പോലത്തെ പടം, CID മൂസയൊക്കെ പോലത്തെ പടം നമുക്ക് തന്നിട്ട് എത്ര നാളായി എന്നൊരു ചോദ്യമാണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ തരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. നമ്മുടെ ഇവിടെ ഇപ്പോൾ പണ്ട് കാലത്ത്, അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചിരി ഉളവാക്കിയ പോലത്തെ പടങ്ങൾ ഇപ്പോൾ വളരെയധികം കുറവാണ്.
പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ന് ആ പടങ്ങൾ ഹിറ്റായതിനേക്കാട്ടിലും ഇന്ന് ഈ പടങ്ങൾ ഹിറ്റാവുന്നുണ്ട്. അത് ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻറ്റ്, ഒരാളൊരു സിനിമ ഇറക്കുമ്പോഴത്തേനും അതിൻ്റെ ബേസിക്കായിട്ടുള്ള മെയിൻ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇറക്കിയ പണം തിരിച്ചു കൊടുക്കണം, എൻ്റെ പടം ഹിറ്റാകണം എന്നൊരു സാധനമാണ് ഇവരെല്ലാം ചിന്തിക്കുന്നത്. അല്ലാതെ ഞാനൊരു പടം ഇറക്കുമ്പോഴത്തേനും ഇത് 10 വർഷം കഴിഞ്ഞിട്ടും പഞ്ചാബി ഹൗസ് പോലെ ഇതിനൊരു റീ വാച്ചബിൾ വാല്യൂ കിട്ടണം എന്ന് ചിന്തിച്ചല്ല അവരാരും പടം ഇറക്കുന്നത്. അവർക്ക് ആ കറണ്ട് സിറ്റുവേഷനിൽ ആ തിയേറ്ററിൽ ഓടുന്ന പടം ഇറക്കുക, അതായത് കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള പടങ്ങളാണ് ഇറക്കുന്നത്. കൊമേഴ്ഷ്യലി അവർക്ക് പടം ഹിറ്റാകണം. ഏതൊരു സംവിധായകനാണെങ്കിലും ആ സംവിധായകന് ആ പടം പൊളിയരുത് എന്നാഗ്രഹിച്ച് തന്നെയായിരിക്കുമല്ലോ സിനിമ ഇറക്കുന്നത് സ്വാഭാവികമായിട്ടും. ഇനി നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ, നാടോടുമ്പോൾ നടുവേ ഓടണമെന്നൊരു ചൊല്ലുണ്ട്. അന്ന് അതായിരുന്നു നമ്മുടെ ട്രെൻഡ്, തമാശ പടങ്ങളായിരുന്നു നമ്മൾക്ക് താല്പര്യമെങ്കിൽ ഇന്നത്തെ യുവജനങ്ങളുടെ താല്പര്യത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. തമാശ ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ ആക്ഷൻ സിനിമകളിലേക്കും കൂടെ ആളുകൾ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ബേസിക്കലി നമ്മൾ പണ്ട് കാലങ്ങളിൽ അംബാസഡറിൽ പൊയ്ക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ അംബാസഡറിലേ പോകൂ, എനിക്ക് അംബാസഡർ തന്നെ വേണം എന്ന് നമ്മൾ ശാഠ്യം പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ഇദ്ദേഹം പറയുന്ന കാര്യത്തെ എനിക്ക് വ്യക്തിപരമായി തോന്നിയത്. മാർക്കോ എന്ന സിനിമയെ തന്നെയാണ് ഇദ്ദേഹം ലക്ഷ്യം വെച്ച് പറഞ്ഞിരിക്കുന്നത്, വെട്ടലും കൂട്ടലും ഒക്കെയാണെന്ന്. അതുപോലെ സിനിമകൾ ബേസിക്കലി ഇപ്പം അതാണല്ലോ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ആ സിനിമ ഹിറ്റാകാൻ കാരണം യുവ തലമുറയിലുള്ള ആളുകൾക്ക് ആ സിനിമയുടെ വൈബ് കണക്റ്റായി. ഈ വൈബ് എന്നൊക്കെ പറഞ്ഞ് ഇവർക്കൊക്കെ മനസ്സിലാവുന്നോ? ആ വൈബ് കണക്റ്റായി, അതായത് ആ പടം നമുക്ക് കണക്റ്റായി, നമുക്ക് മനസ്സിലായി. അതേസമയം നിങ്ങളുടെ തലമുറയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ MA Nishad പോലെയുള്ള, സുരാജ് വെഞ്ഞാറമൂടനെ പോലെയുള്ള, മറ്റേ ജാഫർ ഇടുക്കിയെ പോലെയുള്ള, സലീം കുമാർ സാറിനെ പോലെയുള്ള ആളുകൾക്കെല്ലാം നിങ്ങളിപ്പോഴും 90കളിൽ നിൽക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി കിട്ടിയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് റീവാച്ചബിൾ സിനിമ ആണെങ്കിൽ നിങ്ങൾ പഞ്ചാബി ഹൗസും CID മൂസയും അതൊക്കെ ഇരുന്ന് കണ്ടോളൂ. പക്ഷേ ഇപ്പോഴത്തെ തലമുറയെ അടച്ചാക്ഷേപിക്കുന്ന ഈ മുൻ തലമുറയുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ നിന്നെങ്കിലും വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. താങ്കളുടെ മകനും കൂടെ അഭിനയിച്ച പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ്, അത് വലിയ രീതിയിൽ ഹിറ്റടിച്ചു. അതുപോലത്തെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളാണ് ഇപ്പോൾ ആൾക്കാർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഏത് തരം സിനിമകളാണ് ഓടുന്നത് ആ തരം സിനിമകളാണ് ഓടേണ്ടത്. അല്ലാതെ ഇപ്പോഴും ഞാൻ ഇപ്പോൾ 2025 അതൊക്കെ നമ്മുടെ നസീറിൻ്റെ കാലത്തെ പടങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ആ കാലത്തെ പടങ്ങൾ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോൾ കൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടാക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അതായത് കാലം മാറുന്നതനുസരിച്ചിട്ട് സമയം മാറുന്നതനുസരിച്ചിട്ട് സിനിമകളും മാറും. പുതിയ പുതിയ സിനിമകൾ വരും, പുതിയ പുതിയ പശ്ചാത്തലങ്ങൾ വരും. അത് ഇപ്പോൾ ആക്ഷൻ ഫിലിം ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് വേണ്ടതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിന് മറ്റൊരർത്ഥം കൂടുണ്ട്, നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആയി എന്നൊരർത്ഥം കൂടുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞാൽ അഭിനയത്തിലല്ല, നിങ്ങളുടെ ചിന്താഗതിയിൽ. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, ഞാൻ മോശമാക്കി പറയുന്നൊന്നുമല്ല. നിങ്ങളുടെ ആസ്വാദനം അവിടെ നിന്നു. ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ പറയും പടം എന്നൊക്കെ പറഞ്ഞാൽ അക്കരെ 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 നാടോടിക്കാറ്റ്, യെസ് അത് നല്ല പടമാണ്, ഇല്ലെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പടം ഇപ്പോൾ ഇറക്കി കഴിഞ്ഞാൽ വിജയിക്കണമെന്നില്ല. നിങ്ങളുടെ കൂടെ അന്ന് ചെയ്തുകൊണ്ടിരുന്ന ദിലീപ് എന്ന് പറയുന്ന നടൻ ഇപ്പോഴും അതേ സ്റ്റൈൽ പടങ്ങൾ, ഏതാ നിങ്ങളുടെ ചിരി ഉണർത്തുന്ന പടങ്ങൾ കൊണ്ടുവന്നിട്ട് എത്ര പടങ്ങൾ ഇവിടെ കളക്ഷൻ മേടിച്ചു, എത്ര പടങ്ങൾ ഇവിടെ വിജയിച്ചു, എത്ര പടങ്ങൾ ഇവിടെ ആൾക്കാർക്ക് അത് കൊള്ളാമെന്ന് തോന്നിപ്പിച്ചു. അതേസമയം നസ്ലിനെ പോലുള്ള ആളുകൾ, അതേസമയം ബേസിലിനെ പോലെ ഉള്ള ആളുകൾ ഇവിടെ ഇറക്കുന്ന തമാശ പടങ്ങൾ ഹിറ്റാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന ആക്ഷൻ സിനിമകൾ ഹിറ്റാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നമുക്കതാണ് വേണ്ടത്. നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് ആവശ്യമുള്ളത് തള്ളിക്കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ വന്നിട്ട് സന്യാസിനി എന്നുള്ള പാട്ടിറക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ ഓടിച്ചു വിടും എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു ആയിട്ടാണ് ബൈ.